എടാ, fun hunter vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ വന്നേക്കുന്നത് കോട്ടയം ജില്ലയിലെ മണർകാട് പള്ളിയിലാണ്. ഇവിടെ ഗീവർഗീസ് സഹദായുടെ പെരുന്നാളിനോടനുബന്ധിച്ച് കാർണിവൽ കൂടെയുണ്ട്. കാർണിവലും കാർണിവലിൻ്റെ കാഴ്ചകളും അടിപൊളിയായിരുന്നു. അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള റൈഡുകളും ഫുഡ് ഫെസ്റ്റും നടക്കുന്നുണ്ട്. എന്നാൽ പിന്നെ നമുക്ക് ആ കാർണിവലിൻ്റെ കാഴ്ചയൊന്ന് കണ്ടിട്ടാവാം ബാക്കി. കാർണിവലിനോടനുബന്ധിച്ചുകൊണ്ട് പള്ളിയും പരിസര പ്രദേശങ്ങളും എല്ലാം അടിപൊളിയായിട്ട് തന്നെ ലൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാർണിവൽ നടക്കുന്നത് പള്ളിയുടെ ഓഡിറ്റോറിയത്തിനടുത്തുള്ള മൈതാനത്താണ്. എന്നാൽ നമുക്ക് ആ കാർണിവൽ നടക്കുന്നതിൻ്റെ അകത്തോട്ടൊന്ന് നോക്കാം. ഒത്തിരി അധികം സ്റ്റോളുകളുണ്ട് ഇതിൻ്റെ അകത്ത്. ഫുഡും കുട്ടികൾക്കുള്ള കളിപ്പാട്ടങ്ങളും ഐസ്ക്രീമും കുറേ പ്ലേസ് ചെയ്യാനുള്ള ഏരിയകൾ ഒത്തിരി ഉണ്ട്. അപ്പോൾ നമ്മുടെ കമ്പനിക്കാരൻ ദാസപ്പനുണ്ടായിരുന്നു കൂടെ. പുള്ളി പണ്ട് സ്കൂളിലെ ഏതാണ്ട് വലിയ ബോൾ ത്രോയ്ക്ക് ഫസ്റ്റാന്നൊക്കെ പറഞ്ഞെടുത്ത് എറിഞ്ഞതാണ്. 3 ഏറിന് പടുതാ കീറിയില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഗ്ലാസ്സേ ഒറ്റ ഏറ് പോലും കൊണ്ടില്ല. നമ്മുടെ കുഞ്ഞി കുടുക്കാമണികളുമൊക്കെ ആയിട്ട് വരുന്നവരുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് തന്നെ സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ റൈഡുകളെല്ലാം ഉണ്ട് ഇവിടെ. അപ്പോൾ ഇതാണ് welcome to മരണക്കിണർ. മരണത്തെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് നടത്തുന്ന പോരാട്ടമാണ്. മരണക്കിണർ കണ്ടിറങ്ങി വന്നപ്പോൾ തൊട്ടിപ്പുറ തന്നെ തല കറങ്ങുന്ന ബൈക്ക് റേസും പിന്നെ ആകാശം മുട്ടേ പോകുന്ന തൊട്ടിലാട്ടവും ഉണ്ട്. പണ്ടൊക്കെ ഇതേ കയറി കറങ്ങിയിട്ട് വാള് വെച്ചിറങ്ങിയ ചരിത്രം വരെയുണ്ട്. അയ്യോ, അതൊക്കെ മറക്കാൻ പറ്റാത്തൊരു കാലം. അതെല്ലാം കൂടെ കണ്ടു കഴിഞ്ഞ് വന്നപ്പോൾ നാണ്ടെ ഇവിടെ ഫുഡ് ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. ഇനി അങ്ങോട്ട് പോവാം. മലയാളികൾക്കെന്നും പ്രിയപ്പെട്ട നല്ല അടിപൊളി ബജ്ജിയും ശുദ്ധമായ വെളിച്ചെണ്ണയിലുണ്ടാക്കിയ ഉപ്പേരിയും നല്ല ചക്ക വറുത്തതും എല്ലാം ഉണ്ട് ഇവിടെ. അപ്പോൾ ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റവും ഇവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്നൊക്കെ നമുക്ക് ഇവിടുത്തെ ചേട്ടനോടൊന്ന് ചോദിച്ചു നോക്കാം.
പാനിപ്പൂരിയുണ്ട്, മസാലപ്പൂരിയുണ്ട്, പിന്നെ ബജിയുണ്ട്, മുളക് ബജി, കാ ബജി, ഉള്ളിവട, മുട്ട ബജി തുടങ്ങിയ ഐറ്റംസുകളെല്ലാം ഉണ്ട്. കൂടാതെ കോഴിക്കോടൻ ഹൽവ, മിക്സഡ് മിഠായികളുണ്ട്, ഹൽവ, ഈന്തപ്പഴം, ഇങ്ങനെയുള്ള എല്ലാ ഐറ്റംസുകളും നല്ല രീതിക്ക് കൊടുത്തുകൊണ്ടിരിക്കുക.
നമ്മൾ ആ ഫുഡ് ഫെസ്റ്റ് നടക്കുന്നതിൻ്റെ അകത്തോട്ട് പോകുമായിരുന്നു. അത്യാവശ്യം നല്ല തിരക്കായിരുന്നു അതിൻ്റെ അകത്ത്. നമ്മളിവിടെ വന്നപ്പോഴത്തേനും അത്യാവശ്യം സാധനങ്ങളെല്ലാം തീർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാലും ഒരുമാതിരി സാധനങ്ങളെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. മീൻകറിയും അപ്പവും പിടിയും കോഴിയിറച്ചിയും നല്ല ചോറും അടിപൊളി ഐറ്റങ്ങളെല്ലാം ഉണ്ട്. അന്നേരമാണ് അതിൻ്റെ തൊട്ടടുത്ത് നല്ല രാമശ്ശേരി ഇഡ്ഡലി ഉണ്ടാക്കുന്നത്. അതിൻ്റെ ആ മേക്കിങ് തന്നെ അടിപൊളിയാണ്. ഒരു വ്യത്യസ്തമായ കാഴ്ച തന്നെയായിരുന്നു അത്. ഇപ്പോഴാണ് കേരളത്തിലെ ഫേമസ് ഷെഫ് നളൻ്റെ കിച്ചണും അവിടെ ഓപ്പൺ ആണെന്ന് കണ്ടത്. നമുക്ക് അവിടെ എന്നാക്കിയാണ് ഉള്ളതെന്നൊന്ന് ചോദിച്ചറിയാം. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഷെഫ് നളനോട് തന്നെ ചോദിച്ചറിയാം.
നമ്മളെ സ്പെഷ്യാലിറ്റികളാണ്, അതായത് നല്ല വട്ടയപ്പവും എല്ലുകറി, മനസ്സിലാവുന്നുണ്ടോ? കപ്പയും അയില വറുത്തതും ഉപ്പിലിട്ട മാങ്ങ പച്ചമുളകും കൂട്ടി കടിക്കുക, നല്ല അടിപൊളി കല്ല് ദോശ, സാമ്പാർ, ചമ്മന്തി, മുളക് കറി. എങ്ങനെയുണ്ട് കഴിച്ചിട്ട്?
സൂപ്പറാണ്.
ആ, നല്ല എള്ളുണ്ട്.
നല്ല എള്ളുണ്ടയുണ്ട്,
നമ്മളെ കൂമ്പ് ബിരിയാണി, അത് പറഞ്ഞു അല്ലേ? കൂമ്പ് ഉണ്ട്, അത് കഴിച്ച് ഇതൊക്കെ നമ്മൾ രണ്ടോ മൂന്നോ പ്രാവശ്യമായി ഇപ്പം ഇന്ന് തന്നെ.
നല്ല കൂമ്പ് ബിരിയാണിയുണ്ട്. ഞങ്ങൾ മേടിച്ച് കഴിച്ചിട്ടുള്ളതാണ്.
അതെ, അതാണ് സ്പെഷ്യൽ. പിന്നെ കപ്പ ബിരിയാണി ബീഫ്, കപ്പ ബിരിയാണി ചിക്കൻ എല്ലാം അവൈലബിൾ ആണ്. വന്നാൽ മതി. ഇനി എന്തെങ്കിലും അത്യാവശ്യമായിട്ട് ഉണ്ടാക്കി തരണോ, ഉണ്ടാക്കി തരും.
അയ്യോ, എന്നിട്ടും തീർന്നില്ല. അതിൻ്റെ തൊട്ടിപ്പുറം നല്ല അടിപൊളി കല്ല് ദോശ ഉണ്ടാക്കുന്നുണ്ട്. നമുക്ക് അതുകൂടെ ഒന്ന് കണ്ടു നോക്കാം. ദോശ അടിക്കുന്ന കണ്ടപ്പോഴാണ് മനസ്സിലായത് ചേട്ടൻ ഇതിനകത്ത് 100% പ്രൊഫഷണൽ തന്നെയാണ്. അപ്പം നളൻ്റെ കിച്ചണിൻ്റെ അവിടെ നിന്ന് പോന്നപ്പോഴാണ് അപ്പുറം അടിപൊളി അൽഫാമും ബാർബിക്യൂവും ഷവർമയൊക്കെ ഉണ്ടാക്കുന്ന കണ്ടത്. പുള്ളി ആ ഷവർമയൊക്കെ ഉണ്ടാക്കുന്നതൊന്ന് കാണണമായിരുന്നു. അണ്ണൻ ആ ഷവർമേനെ അവിടെ ഇട്ട് വെട്ടി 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 പീസാക്കി എല്ലാവർക്കും കഴിക്കാനും കൊടുത്ത്. അന്നേരമാണ് ഇറക്കാൻ ആ ക്യാമറയും കൂടെ കണ്ടത്. അന്നേരം ഒന്നുകൂടെ ഒന്ന് ആക്റ്റീവായി പുള്ളിയുടെ പെർഫോമൻസ് അങ്ങ് കാണിച്ചു തന്ന്. അതൊക്കെ കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് അപ്പുറം നല്ല മൊജിറ്റോ സ്ട്രീറ്റിൻ്റെ നല്ല അടിപൊളി ജ്യൂസ് കടയായിരുന്നു. അവിടെ മഞ്ഞുമ്മൽ ബോയ്സിൽ തുടങ്ങി ദുൽഖർ സൽമാൻ വരെ എത്തി ഹണി റോസിൽ അവസാനിക്കുന്ന പലതരം സർബത്തുകളുണ്ടായിരുന്നു. സർബത്തെന്നൊക്കെ പറഞ്ഞാൽ നല്ല ഇടിവെട്ട് സർബത്തായിരുന്നു. നല്ല കുലുക്ക് കുലുക്കി രണ്ടടി അടിച്ച് എല്ലാവരുടെയും കയ്യിലോട്ട് കൊടുത്തു.
അതും കണ്ടു കഴിഞ്ഞ് നല്ല മുളക് ബജിയുടെ സ്റ്റാളുണ്ടായിരുന്നു. അതിൻ്റെ തൊട്ടപ്പുറം ഏതാണ്ട് നല്ല നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യുന്ന ചിന്തിക്കട. ഇനി എന്നാ പ്രായമായെന്ന് പറഞ്ഞാലും ആൾക്കാരാരായാലും ഈ ചിന്തിക്കട കണ്ടാൽ തിരിഞ്ഞു നോക്കാത്തവരാരുമില്ല. അതിനൊരു ഉദാഹരണം കാണണമെങ്കിൽ ഇതാണ്ട് നമ്മുടെ ഈ ചെറുക്കാപ്പിനെ ഒന്ന് നോക്കി. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ 6ഉം 60ഉം ഒക്കെ ഒന്ന് തന്നെയാണ്. കണ്ടില്ലേ ഞെന്നെ? ഇതൊക്കെ കണ്ടോണ്ടിരുന്നപ്പോഴാണ് നമ്മളെ കൂടെ വന്നൊരു കൂട്ടുകാരനെ ഞാൻ ഓർത്ത്. മറ്റത്തി എന്തിനാ അവനെ കാണുന്നില്ലോടാ? മറ്റത്തി.
ഇതിപ്പോ കിണ്ണം പടയം വെച്ചതുപോലെ ആയല്ലോടാ. ആകപ്പാടെ കടവും കടപ്പടി, കൂട്ടത്തിലൊരു ഉരുപ്പടി.
പോരാത്തതിന് കയ്യിലൊരു കുറിപ്പടി. ജുബേ ഒരെണ്ണം തന്നില്ലേ? ഇനി ഇത് മുഷിഞ്ഞ് നാളെ അപ്പ തരാം.
ജമഹയൊക്കെ വെച്ച് വന്നപ്പോഴാണ് അവിടെ ഒരു ഫാമിലി ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. നമുക്ക് അവരോടൊന്ന് ചോദിച്ചു നോക്കാം. എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട് ഇവിടുത്തെ അടിപൊളിയാണ്, കപ്പയും മീനും മാത്രമേ ട്രൈ ചെയ്യുള്ളൂ.
ഫുഡ്? അടിപൊളിയാണ്, സൂപ്പർ ഫുഡാണ്. കപ്പയും മീനുണ്ട്, ഞണ്ടുണ്ട്, താറാവുണ്ടായിരുന്നു, മീൻ തലയാണ്, എല്ലാം അടിപൊളി
കപ്പയും മീൻ, താറാവ്, മീൻ തല, ഞണ്ട് എല്ലാം.
എല്ലാം അടിപൊളിയല്ലേ?
ഫുഡാണ്, സൂപ്പറാണ്.
സമയമൊക്കെ വൈകി ആളെല്ലാം ഒഴിഞ്ഞപ്പോഴാണ് ദാണ്ട മറ്റത്തി അങ്ങൂന്ന് എന്തോ ഒരു സാധനമൊക്കെ പിടിച്ചോണ്ട് വരുന്നത് കണ്ടത്. എന്താ നിന്നോണ്ട് വരുന്നേ?
എന്നാടാ കാരണം അവൻ്റെ ഏതാണ്ട് ഇരിപ്പുണ്ടാ.
ഒറ്റയ്ക്ക്. ആ അടുത്ത് വന്നപ്പോഴല്ലേ കാര്യം മനസ്സിലായ. സംഗതി മോമോസ് ആയിരുന്നു. അവൻ്റെ കമ്പനിക്കാരനെ പറ്റിച്ച് അവൻ എടുത്തോണ്ട് വന്നതാണ്. എന്നായാലും പുള്ളി കഷ്ടപ്പെട്ട് എടുത്തോണ്ട് വന്നതല്ലേ, നമ്മളും കഴിച്ചു നോക്കി. നല്ല അടിപൊളി ചൂടുള്ള സൂപ്പർ സാധനമായിരുന്നു. അന്നേരം നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇനി ഞങ്ങളുടെ അടുത്ത പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ signing off fun hunter vlogs. അപ്പോൾ ഞങ്ങൾ പോകുന്നു. Tata, bye bye, see you.